അതേ.
ഏ? നീ ഇപ്പൊ എന്നെ തല്ലിയാനല്ലടി.
നാളെ അമ്മായിയുടെ വീട്ടിൽ കല്യാണത്തിന് പോകുമ്പോ അവരെന്തെങ്കിലും കുത്തിത്തിരിപ്പ് പറഞ്ഞാല്, അയ്യോ മിണ്ടല്ലേ, അമ്മായിയല്ലേ, അതല്ലേ ഇതല്ലേ എന്ന് പറയാൻ നിൽക്കരുത് ട്ടാ. ഇനി ഞാനങ്ങനെ വിട്ടുകൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. അവര് പറയണേന് അപ്പൊ തന്നെ ആ എവിടെയാണ് എന്താണെന്ന് ഒന്നും നോക്കില്ല. ഞാൻ നല്ല മറുപടി പറയും. അന്നേരം പറയല്ലേടി, പോട്ടേടി, അമ്മായിയല്ലേടി, ഒന്നും പറയാൻ നിൽക്കണ്ട ട്ടാ. നാളെ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, ചെന്നിട്ടോണം. ഇനി അങ്ങനെ വിട്ടുകൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലേ.
നീ നാളെ കാലത്ത് എഴുന്നേക്കോ നോക്ക്, എന്നിട്ട് തീരുമാനിക്കാം.
അത് ശരിയാണ്, നല്ലവരെ ദൈവമായി വേഗം വിളിക്കും. അതുകൊണ്ട് നാളെ നേരം വെളുത്താ ഞാനുണ്ടാവുന്നു എനിക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് അങ്ങനെ പേടിയുണ്ടല്ലേ?
നീയാ നല്ലതാ.
ചേട്ടാ, ചേട്ടന് നല്ല ഐസാണ്. എന്താണെന്നറിയാമോ? ദുഷ്ടന്മാരെ ദൈവം പന പോലെ വളർത്തുമെന്നാണ് പറയണത്. എന്തൊക്കെ കാണാൻ കിടക്കണം എന്നാണ് പറഞ്ഞത്. ഞാൻ എന്തെങ്കിലുമൊക്കെ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കെട്ടോടുകൂടി അതും പോയി. കാരണം ഇതിലും വലിയ പാപമൊന്നും ഇനി വരാനില്ല. ചിരിക്കണ്ട ചിരിക്കണ്ട കേട്ടാ.
നല്ല ആളേ എടാ മോനെ, നല്ല ആള്. നേരത്തെ പോകുന്നു. എടി ഇവിടെ വനിതാ കമ്മീഷൻ ഉണ്ട്. പുരുഷന്മാർക്ക് ഏത് കമ്മീഷനാണുള്ളത്? എന്തോരം പുരുഷന്മാർ നിങ്ങൾ സ്ത്രീകളെ കാരണം എന്തോരം മാനസിക പീഡനം അനുഭവിക്കണ്ടെന്നറിയാമോ? ഒരു കമ്മീഷനും ഇല്ല. പുരുഷന്മാർക്ക് നല്ല ഇടിയിട്ടുണ്ട്, നല്ല ഇടിയിട്ടുണ്ട്. പക്ഷെ ആരും പുറത്ത് പറയൂല. കാരണം എന്നറിയാമോ? നാണക്കേടാണ്. പുറത്തിറങ്ങി നടക്കണ്ടേ? എനിക്ക് അവിടെ നിന്ന് ഇടിയിട്ടെന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റും. എന്നിട്ട് ഞങ്ങൾ കിടന്ന് ഒച്ചെടുക്കുമ്പോൾ ആ അവനവിടെ കിടന്ന് ഒച്ചെടുക്കണം, അവൻ ഭാര്യനെ തല്ലണവൻ ഒച്ചപ്പാടാണ്. പക്ഷെ എന്താണ് അതിന്റെ ഇടയ്ക്ക് നിങ്ങൾ പറയണമെന്ന് ആരും കേൾക്കണില്ല. നിങ്ങൾ പതുക്കെ പറയുള്ളൂ, മനസ്സിലായോ? എന്നിട്ട് പറയുമ്പോൾ എന്താണ്, ആ അയ്യോ ആ പെണ്ണ് മിണ്ടാണ്ടിരിക്കണ പെണ്ണാണ്ടാ, ആ ചെക്കനാണ് അവനിട്ടുണ്ട് ഇടി ഉള്ള ഇടി മുഴുവൻ ഇടിക്കണത് തെറിയും പറഞ്ഞുകൊണ്ടെന്ന് പറയും. ഇതാണ് പുറത്തറിയണ കാര്യം. അപ്പം ഞങ്ങൾ ആണുങ്ങളാരായി? കൊള്ളാത്തവന്മാരായി. എന്നിട്ട് ഞങ്ങൾ നരയിപ്പിക്കണം. ഓ, എന്നിട്ട് എന്താണ് ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ എന്താണ്? ഒരു സംഭവം പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അപ്പം തന്നെ എന്താണ്? ആ എല്ലായിടത്തും ചർച്ചയ്ക്ക് വെച്ച്, ആ അവളെ മാനസികമായിട്ട് പീഡിപ്പിച്ച് എല്ലാം ചെയ്തു. പുരുഷന്മാർക്ക് എന്തെങ്കിലും സംഭവിച്ചു നോക്കി, ആരും ഉണ്ടാവില്ല. ഒരു ദിവസം ചിലപ്പോൾ വല്ല വാർത്ത വരും, പിന്നെ ആരും മിണ്ടയുമില്ല. ഞങ്ങൾക്ക് വേണോടി, ഞങ്ങൾക്കൊരു സംഘടന വേണം, ശക്തമായ സംഘടന ഞങ്ങൾക്ക് വേണം. നിങ്ങളെയൊക്കെ ഞങ്ങൾ ഒരു പാഠം പഠിപ്പിച്ചിട്ട് അടങ്ങോടി.
ഒക്കെ പോട്ടെ, നാളെ കല്യാണത്തിന് പോണെങ്കിലേ ആ പണയം വെച്ച വള ഞാൻ പറഞ്ഞില്ലേ എടുത്തേനോ, അതെടുത്തുണ്ടോ? എന്നിട്ട് നിങ്ങൾ ഈ പറഞ്ഞ സംഘടന ഉണ്ടാക്കേ, പരാതി കൊടുക്കേ, നമ്മൾ ജയിലിലിടേ, എന്ത് വേണമെങ്കിലും ചെയ്തു. ആദ്യം പോയിട്ടേ പണയം വെച്ച വള എടുത്തുണ്ടോ.
അത് കൊള്ളാം. എടി തല്ലി പിടിച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും വർത്താനം പറയുമ്പോൾ സ്ഥിരം പെണ്ണുങ്ങൾക്കുള്ളതാണ്. എൻ്റെ സ്വർണ്ണം കൊടുത്താ, എൻ്റെ പണയം വെച്ച് സ്വർണ്ണം കൊടുത്താ, പണയം വെച്ച് സ്വർണ്ണം കൊടുത്താ, എനിക്ക് എടുത്തരാൻ മനസ്സില്ല എനിക്ക്. നീയേ വനിതാ കമ്മീഷൻ കൊണ്ടുവന്ന് പരാതി കൊടുക്കും. ഓ, കാര്യം പറഞ്ഞോണ്ട് വന്നേക്കുന്നു.